Story വായിക്കുന്നതിന് മുൻപ് എനിക്ക് എല്ലാവരോടും ഒരു കാര്യം പറയാനുണ്ട്. സ്റ്റോറി റെഗുലർലി പോസ്റ്റ് ചെയ്യണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഞാൻ തന്നെയാണ് വോയിസ് ഓവർ ചെയ്യുന്നതും എഡിറ്റ് ചെയ്യുന്നതും. ഞാൻ 8 മന്ത് പ്രഗ്നൻ്റ് ആണ്. അപ്പോൾ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. ഇടയ്ക്ക് ശ്വാസം മുട്ടൽ, ബാക്ക് പെയിൻ അതൊക്കെ ഉള്ളത് കൊണ്ടാണ് എനിക്ക് റെഗുലറായിട്ട് പോസ്റ്റ് ചെയ്യാൻ പറ്റാത്തത്. എങ്കിലും ഞാൻ ഒന്നട വിട്ടാണെങ്കിലും പോസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതാണ് കേട്ടോ. കാരണം ഞാനും ശ്രീരാഗും തമ്മിലുള്ള ബന്ധത്തെ സാറൊരു മോശം കണ്ണോടെയാണല്ലോ കണ്ടത് എന്നത് തന്നെ എന്നിൽ വല്ലാത്തൊരു ഞെട്ടലായിരുന്നു ഉണ്ടാക്കിയത്. അങ്ങനെ ആയിരിക്കരുത് കണ്ടതെന്നായിരുന്നു ആ നിമിഷം വരെ ഞാൻ പ്രാർത്ഥിച്ചിരുന്നത്. എന്നാൽ എല്ലാ പ്രതീക്ഷകളും തകർത്തുകൊണ്ട് സാറിൻ്റെ മനസ്സിലെ ചിന്ത അത് തന്നെയായിരുന്നല്ലോ എന്ന് ഓർത്തപ്പോൾ എനിക്ക് വല്ലാത്ത വേദനയാണ് തോന്നിയത്. ആ മുഖത്തേക്ക് നോക്കി തന്നെയാണ് ഞാൻ പറഞ്ഞത്, ശ്രീരാഗിനെ പറ്റി സാർ അങ്ങനെ കരുതരുത്. ഞാനും ശ്രീരാഗും തമ്മിൽ അത്തരത്തിലൊരു ബന്ധമല്ല ഉള്ളത്. ശ്രീരാഗ് ഞങ്ങൾ പണ്ട് വാടകയ്ക്ക് താമസിച്ചിരുന്ന വീടിനടുത്ത് അച്ഛൻ്റെ കൂട്ടുകാരൻ്റെ മകനായിരുന്നു. അതുകൊണ്ട് എന്നെ കാണാൻ വരും. ഞാൻ നേരത്തെ പഠിച്ച സ്കൂളിലും വരുമായിരുന്നു. കുട്ടിക്കാലം മുതലേ ഞങ്ങൾ ഒന്നിച്ച് കളിച്ചു വളർന്നതാണ്. എൻ്റെ ഒരു കൂട്ടുകാരനോ സഹോദരനോ അങ്ങനെ ആരൊക്കെയോ ആണ്. എനിക്ക് എന്തെല്ലാം വിഷമങ്ങളുണ്ടെന്ന് അവനറിയാം. ഇടയ്ക്കൊക്കെ അവൻ്റെ വീട്ടിൽ എന്തെങ്കിലും ഉണ്ടാകുമ്പോൾ അതുകൊണ്ട് തരും. ഇന്ന് തന്നെ അവരുടെ വീട്ടിലമ്മ ഉണ്ണിയപ്പം ഉണ്ടാക്കിയപ്പോൾ ഞങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടി കുറച്ച് കൊടുത്തു വിട്ടു. അത് തരാൻ വേണ്ടി വന്നതാ. ഞങ്ങൾ തമ്മിൽ മറ്റു ബന്ധങ്ങളൊന്നുമില്ല. പിന്നെ സാറ് പറഞ്ഞതുപോലെ ഈ പ്രായത്തിൽ തോന്നുന്നൊരിഷ്ടം എനിക്ക് തോന്നിയിട്ടുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അത് ശ്രീരാഗിനോടല്ല. ആ മുഖത്തേക്ക് നോക്കാതെ പറഞ്ഞു. എവിടുന്ന് കിട്ടിയ അത്ര ധൈര്യമെന്ന് പോലും അറിയില്ല. ശ്രീരാഗോ മറ്റാരോ ആണെങ്കിലും അത് തൻ്റെ പഠിത്തത്തെ ബാധിക്കാൻ പാടില്ല. ആരാണെന്നോ എന്തിഷ്ടമാണെന്നോ ഒന്നും ഞാൻ ചോദിക്കുന്നില്ല. ഞാൻ ചോദിക്കേണ്ട കാര്യമില്ല. പക്ഷേ ഞാൻ ഉദ്ദേശിക്കുന്നതിലും വലിയ നിലയിലെത്താൻ കഴിവുള്ള ആളാണ് ആർദ്ര. ഇത്തരം കാര്യങ്ങൾ കൊണ്ട് ഉഴപ്പിയാൽ അതെനിക്ക് സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. നിങ്ങൾ തമ്മിൽ ഫ്രണ്ട്ഷിപ്പ് മാത്രമാണെങ്കിൽ തെറ്റിദ്ധരിച്ചത് എൻ്റെ തെറ്റാണ്. ഞാൻ ആർദ്രയോട് മാപ്പ് ചോദിക്കുന്നു. ഇപ്പോൾ ഒന്നും പറയരുത്. അതിനു മാത്രം എന്താ നടന്നത്? ആർദ്ര, മാപ്പ് പറയുന്നതും ഒരു വലിയ കുറ്റമൊന്നുമല്ല. നമ്മുടെ ഭാഗത്താണ് തെറ്റെന്നുണ്ടെങ്കിൽ അത് മനസ്സിലാക്കി മാപ്പ് പറയുക എന്ന് പറയുന്നത് വളരെ നല്ലൊരു കാര്യമാണെന്നാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അത് വളരെ മോശപ്പെട്ട കാര്യമൊന്നുമല്ല. സാറെന്നെ അങ്ങനെ കരുതരുത്. ഇല്ലടോ, അതെൻ്റെ തെറ്റിദ്ധാരണയാണെന്ന് തന്നോട് സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി. പക്ഷെ തന്നോട് സംസാരിച്ചില്ലെങ്കിൽ എൻ്റെ മനസ്സിൽ അങ്ങനെ തന്നെ ഇരിക്കില്ലേ? നമ്മൾ തമ്മിൽ തുറന്ന് സംസാരിച്ചപ്പോൾ അല്ലേ അത് ശരിയായത്? എൻ്റെ മനസ്സിലൊരു സംശയം തോന്നി, ഇത്രയൊക്കെ നന്നായി പഠിച്ചു വന്നിട്ട് ഇടയ്ക്കുഴപ്പിയാൽ ഏറ്റവും കൂടുതൽ വിഷമം തോന്നുന്നത് എനിക്കായിരിക്കും. തൻ്റെ ക്ലാസ്സിലെ പല ടീച്ചേഴ്സും എന്നോട് പറഞ്ഞിട്ടുണ്ട് താൻ ജയിക്കില്ലെന്ന്. അവരുടെ മുൻപിൽ തന്നെ ജയിപ്പിക്കണമെന്ന് എനിക്ക് വാശിയാണ്. എൻ്റെ കുറേ സമയം കൂടി സ്പെൻഡ് ചെയ്തിട്ടാണ് തന്നെ ഞാൻ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഞാൻ ഒരുപാട് മാർക്കൊക്കെ വാങ്ങുമ്പോൾ തന്നേക്കാൾ കൂടുതൽ സന്തോഷം എനിക്കായിരിക്കും. അതിൻ്റെ കാരണം അധ്യാപകരുടെ ഭാഗത്തു നിന്ന് ചിന്തിക്കുമ്പോൾ മാത്രമേ മനസ്സിലാവൂ. സോറി സർ, ഞാനിനി ശ്രീരാഗിനോട് ഇങ്ങോട്ട് വരരുതെന്ന് പറയാം. അങ്ങനെയൊന്നും പറയണ്ട. കുട്ടികൾ തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് വളരെ നല്ലതാണ്. തൻ്റെ ഫ്രണ്ട്ഷിപ്പ് ആയിരിക്കില്ലെന്ന് വിചാരിച്ചാണ് ഞാനൊന്ന് സംസാരിക്കാമെന്ന് വിചാരിച്ചത്. ഇനിയിപ്പോൾ മറ്റെന്തെങ്കിലും അഫെയർ ഉണ്ടെങ്കിൽ അത് തൻ്റെ പഠനത്തെ ബാധിക്കുമെന്ന് പറയാൻ വേണ്ടി മാത്രം. ഈ കുട്ടികളെ ഉപദേശിക്കുക, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഒരു അട്രാക്ഷൻ ഉണ്ടെങ്കിൽ അത് പറഞ്ഞ് മാറ്റുക, അതൊന്നും ജീവിതത്തിൽ ഒരാളെ കൊണ്ട് നടക്കുന്ന കാര്യമല്ല. ഇതൊക്കെ ഒരു മനുഷ്യൻ സ്വന്തമായിട്ട് മനസ്സിലാക്കേണ്ടതാണ്. ഞാൻ ഈ വക പരിപാടികൾക്കൊന്നും പോകാറില്ല. ഒരു കുട്ടിയോട് പോലും ഞാൻ പറഞ്ഞിട്ടില്ല പ്രേമിക്കരുതെന്ന്. കാരണം പറഞ്ഞാൽ അവർ കേൾക്കില്ല. ഈ ഒരു പ്രായം അതാണ്. കുറച്ചുകൂടെ കഴിയുമ്പോൾ മനസ്സിലാവും അതൊരു വെറും തോന്നലായിരുന്നുവെന്ന്. അത് മനസ്സിലാക്കുമ്പോഴേക്കും ഒരുപാട് വൈകി പോയിട്ടുണ്ടാവും. പ്രേമം ഒരു കുറ്റമല്ല, പക്ഷെ തോന്നുന്നത് പ്രണയം ആയിരിക്കണമെന്ന് മാത്രം. സ്പെക്സ് ഒന്ന് ശരിക്ക് വെച്ച് സാറ് പറഞ്ഞു. നമ്മൾ എങ്ങനെ അറിയാ പ്രണയമാണോ തോന്നൽ ആണോന്ന്? പെട്ടെന്ന് വായിൽ വന്നത് അങ്ങനെയായിരുന്നു. അറിയാതെ അത് ചോദിച്ചും പോയി. ഒരു നിമിഷം സാറിനെ അത്ഭുതത്തോട് നോക്കുന്നത് കണ്ടു. പെട്ടെന്ന് പറഞ്ഞു പോയ അബദ്ധം മനസ്സിലാക്കി ഞാൻ സാറിൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. പെട്ടെന്ന് സാറ് പറഞ്ഞപ്പോൾ ഞാൻ അറിയാതെ പറഞ്ഞതാ. Sorry sir. എന്തിനാ സോറി? താൻ എന്നോട് മോശമായി ഒന്നും പറഞ്ഞില്ലല്ലോ. ഈ പ്രായത്തിൽ തോന്നുന്ന കാര്യം തന്നെയാണ്. ഇതിനെപ്പറ്റി അറിയാൻ തോന്നും. അധ്യാപകരോട് സംസാരിക്കാൻ പറ്റാത്തൊരു വിഷയമല്ല പ്രണയം. അത് വളരെ പവിത്രമായൊരു കാര്യമാണ്. അതൊന്ന് സംസാരിച്ചെന്ന് വെച്ച്, അല്ലെങ്കിൽ എൻ്റെ മുഖത്ത് നോക്കി അതിനെപ്പറ്റി ഒന്ന് പറഞ്ഞു എന്ന് വെച്ച് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇപ്പോൾ ആണെങ്കിൽ അതിനെക്കുറിച്ച് അറിയാൻ താല്പര്യമുണ്ടാകുന്ന പ്രായമാണ്. പ്രണയമാണെങ്കിൽ അത് മരിച്ചാലും മറക്കില്ല. തോന്നലാണെങ്കിൽ വളരെ കുറച്ചു കാലം നമുക്ക് കിട്ടുന്നൊരു ചെറിയ സന്തോഷം, അയാളെ കാണുമ്പോൾ, അവരുടെ സാന്നിധ്യം അനുഭവിക്കുമ്പോൾ, അങ്ങനെ നമ്മൾ കണ്ടുപിടിച്ച എന്തെങ്കിലും ഒരു പോസിറ്റീവ് പോയിൻ്റ് ഉണ്ടായിരിക്കും. ആ പോസിറ്റീവ് പോയിൻ്റ് മാത്രമായിരിക്കും നമ്മുടെ മനസ്സിനെ ബ്ലോക്ക് ചെയ്യുന്നത്. ആ പോസിറ്റീവ് പോയിന്റിലൂടെ മാത്രം അയാളെ നോക്കും. നെഗറ്റീവ് ഉണ്ടാവും. ഏത് മനുഷ്യനാണ് നെഗറ്റീവ് ഇല്ലാത്തത്? പോസിറ്റീവ് പോയിൻ്റ് എപ്പോഴും കാണുന്നു. ആ പോയിൻ്റ് എപ്പോൾ നഷ്ടമാകുന്നോ അപ്പോൾ ആ ഇഷ്ടം പോവും. പക്ഷേ യഥാർത്ഥ പ്രണയം അങ്ങനെയല്ല.
സാഹചര്യങ്ങൾക്കനുസരിച്ച് മാറില്ല. അയാളുടെ പോസിറ്റീവും നെഗറ്റീവും ഒക്കെ നമുക്കിഷ്ടമാകും. മനസ്സിലൊരാളോടൊരു ചെറിയ ഇഷ്ടം തോന്നിയാൽ അത് എത്ര കാലങ്ങൾ കഴിഞ്ഞാലും അത്രയും തീവ്രതയോടെ മനസ്സിൽ നിൽക്കുന്നുണ്ടെങ്കിൽ അതൊരു പ്രണയമാണ്. ആഗ്രഹം തോന്നി കുറച്ചു കാലങ്ങൾക്ക് ശേഷം അതിന് മങ്ങലേൽക്കുന്നുണ്ടെങ്കിൽ അത് പ്രണയമല്ല. അത്രയേ ഉള്ളൂ വ്യത്യാസം. ഇനി പോയി പഠിച്ചോ. പിന്നെ അതിനെപ്പറ്റി കാട് കയറി കൂടുതൽ ചിന്തിക്കണ്ട. അതിനുള്ള പ്രായമൊന്നും ആയിട്ടില്ല. കുറച്ചു കഴിയട്ടെ. പ്രണയവും വിവാഹവും ഒക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതാണ്. അതെല്ലാം നമ്മളിലേക്ക് വന്നു ചേരും. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും പ്രണയം സംഭവിച്ചിട്ടില്ലാത്തവരായി ആരും ഉണ്ടായിരിക്കില്ല. അതുകൊണ്ട് തന്നെ തീർച്ചയായും എപ്പോഴെങ്കിലുമൊക്കെ അത് വരും, നമ്മളെ തേടി വരും. അതിൻ്റെ പുറകെ നമ്മൾ പോകേണ്ട കാര്യമില്ല. നമ്മളെ തേടി ഇങ്ങോട്ട് വരും. അതുവരെ കാത്തിരുന്നാൽ മാത്രം മതി. തൽക്കാലം ചെല്ല്, ബെല്ലടിക്കാൻ കുറച്ച് സമയം കൂടിയേ ഉള്ളൂ. സാർ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ മനസ്സിനൊരാശ്വാസം പോലെ. മനസ്സിൽ കിടന്നിരുന്ന ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടിയതുപോലെ. ഇനിയുള്ളത് വലിയൊരു കടമ്പയാണ്. സാറിനോട് എനിക്ക് തോന്നുന്നത് വെറും ആകർഷണമാണോ അതോ പ്രണയമാണോ എന്ന് മനസ്സിലാക്കാനുള്ള ഒരു വലിയ കടമ്പ. സാറ് പറഞ്ഞതുപോലെ ഉള്ളിൽ ഒളിമങ്ങാതെ തീവ്രമായ ഇഷ്ടമുണ്ടെങ്കിൽ എന്നെങ്കിലും ഒരിക്കൽ അത് സാറിനെ അറിയിക്കാം. ഇല്ലെങ്കിൽ അതിങ്ങനെ ഓർമ്മക്കൂടാരത്തിൽ ഒരു സുന്ദരമായ ഇതളായി കിടക്കട്ടെ. പിന്നീടങ്ങോട്ട് പരീക്ഷാ കാലമായിരുന്നു. വളരെ പെട്ടെന്ന് തന്നെ പരീക്ഷകൾക്ക് വേണ്ട തയ്യാറെടുപ്പുകൾ നടത്തി. അങ്ങനെ പ്ലസ് വണ്ണിലെ അവസാന പരീക്ഷയും എത്തി. എല്ലാവരും പരീക്ഷാ ചൂടിലായിരുന്നു. ധന്യയുടെ സഹായവും സാറിൻ്റെ സഹായവും ഒക്കെ കൊണ്ട് ഞാനും ഏകദേശം പരീക്ഷയൊക്കെ നന്നായി തന്നെ എഴുതി. ജീവിതത്തിൽ ആദ്യമായിട്ടായിരിക്കും പരീക്ഷ എഴുതിയൊരു റിസൾട്ട് വരാൻ അത്രമേൽ ആകാംക്ഷയോടെ ഞാൻ കാത്തിരിക്കുന്നത്. കാരണം എനിക്ക് വളരെ സന്തോഷം നിറഞ്ഞൊരു സമയമായിരുന്നു. അത്രയും ആത്മവിശ്വാസത്തോടെ ഞാൻ ജീവിതത്തിൽ ആദ്യമായിരിക്കും പരീക്ഷ എഴുതിയിട്ടുണ്ടാവുക. എന്നാലും പ്ലസ് 2 പകുതിയായതിനു ശേഷം മാത്രമേ റിസൾട്ട് വരുന്നത് എന്നത് എനിക്കൊരു വലിയ വേദന സൃഷ്ടിച്ചിരുന്നു. ഇതിനു മുൻപ് ഓരോ പരീക്ഷയുടെയും റിസൾട്ടുകൾ വരരുത് എന്ന് പ്രാർത്ഥിച്ച ഞാൻ അന്ന് ആദ്യമായി പരീക്ഷയുടെ റിസൾട്ട് വന്നിരുന്നെങ്കിലെന്ന് ആഗ്രഹിച്ചു പോയിരുന്നു. അവധിക്കാലം വളരെയധികം ദുരിതം നിറഞ്ഞതായിരുന്നു. ജോലികളും മറ്റുമായി അവധിക്കാലം നീണ്ടു. സാറും കുടുംബവും യാത്ര പറഞ്ഞ് ഇടുക്കിയിലേക്ക് പോയി. അവധിയെല്ലാം കഴിഞ്ഞ് സ്കൂൾ തുറക്കുമ്പോഴേക്കും സാറ് വരുമെന്നറിയിച്ചു. സാറിനെ കാണാൻ സാധിച്ചില്ല. സാറിനെ കാണാതെ, ആ സാന്നിധ്യം അനുഭവിക്കാതെ നിമിഷങ്ങളെല്ലാം ഞാൻ മനസ്സിൽ വല്ലാത്ത ബുദ്ധിമുട്ട് അനുഭവിച്ചു. സാറുണ്ടായിരുന്നെങ്കിൽ എന്ന് വല്ലാതെ ആഗ്രഹിച്ചതുപോലെ ഞാൻ മനസ്സിലാക്കുകയായിരുന്നു സാറിനോട് തോന്നിയത് ഭ്രമം മാത്രമായിരുന്നില്ലെന്ന്. ഒരു കയ്യകലത്തിൽ സാറുണ്ടായാൽ മതി എനിക്ക്. എൻ്റെ എല്ലാ സന്തോഷങ്ങളുടെയും താക്കോൽ ആ കയ്യിലാണെന്ന് തോന്നിപ്പോയ നിമിഷം.
ദിവസങ്ങൾ യുഗങ്ങളായും മിനിറ്റുകൾ ദിനങ്ങളായും തോന്നിയ കാലം. എങ്ങനെയെങ്കിലും സ്കൂള് തുറന്നാൽ മതിയെന്നായി. അങ്ങനെ പ്രതീക്ഷയ്ക്ക് തീരുമാനവുമായി സ്കൂള് തുറക്കാൻ ആരംഭിച്ചു. തുടരും.